ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജനിച്ച മണ്ണിൽ നിന്നും കയ്യേറ്റക്കാർക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ടവനാണ് arikomban. കാട്ടിൽ കയറി വീട് വച്ചവർക്ക് വേണ്ടി മുപ്പത്തഞ്ച് കൊല്ലം ജനിച്ച് വളർന്ന് താമസിച്ച സ്ഥലത്തു നിന്നും കുടുംബത്തെയും കൂട്ടുകാരെയും ഒക്കെ പിരിഞ്ഞു പോകുന്ന അരിക്കൊമ്പന്റെ അവസ്ഥ ദുഃഖകരം തന്നെ ആയിരുന്നു. ഇനി ആനയുടെ ജീവിതം എങ്ങനെയാകുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പുതിയ സ്ഥലത്തും ചുറ്റുപാടിലും arikomban എങ്ങനെ യോജിക്കുമെന്നും ആർക്കും ആശങ്കയില്ലായിരുന്നു. മനുഷ്യന്റെ മാത്രമാണ് ഭൂമി എന്ന അഹങ്കാരത്തിൽ ഏതു വഴിയും മൃഗങ്ങളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച് അതിനെ വരുതിക്ക് വരുത്തുന്ന പ്രവൃത്തികളോട് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത കുറച്ചുപേരെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം. മൃഗങ്ങളെ സംരക്ഷിക്കാനും കാട് സംരക്ഷിക്കാനും നിയമങ്ങൾ കുറെയുണ്ട്, പക്ഷേ നടപ്പിലാവുന്നില്ലെന്ന് മാത്രം. arikomban സത്യത്തിൽ ഒരു വിപ്ലവകാരി തന്നെയായിരുന്നില്ലേ? രണ്ടര വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു. കൂടുതൽ സമയങ്ങളിലും ഒറ്റയ്ക്ക് ജീവിച്ചു. മുന്നൂറ്റിയൊന്ന് കോളനിയിലെ അക്രമകാരിയാണെങ്കിലും മറ്റുള്ള പ്രകൃതി വിരുദ്ധരെയും ആക്രമണകാരിയെയും കോളനിയിലെത്താതെ കാവലായി അരിക്കൊമ്പനുണ്ടായിരുന്നു. കാട്ടാനക്കൂട്ടത്തിൽ ഉൾപ്പെടുമ്പോൾ ആനക്കുട്ടികളെ പരിപാലിക്കുന്ന ആനയായിരുന്നു. എല്ലാ വർഷവും അമ്മ മരണപ്പെട്ട സ്ഥലമായ മുട്ടുകാട് എന്ന സ്ഥലത്തെത്തി കൃത്യമായി ആ ഓർമ്മ ദിവസം പുതുക്കുന്ന കൊമ്പനായിരുന്നു arikomban. അരിക്കൊമ്പന്റെ കൊലപാതകങ്ങൾക്ക് രേഖകളൊന്നും ഇല്ലെങ്കിലും ആനയെ പിടിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് എട്ട് കൊലപാതകങ്ങൾ അവന്റെ പേരിൽ പറയപ്പെടുന്നുണ്ടായിരുന്നു. കോളനി നിവാസികൾ പൊക്കോ എന്ന് പറഞ്ഞാൽ തിരിച്ചു കാട്ടിലേക്ക് നടക്കുന്ന പ്രകൃതമായിരുന്നു അരിക്കൊമ്പന്. ആകെ ചെയ്തത് അരി മോഷ്ടിച്ചു തിന്നു. കാട് നശിപ്പിച്ച് വീട് വെച്ചവർക്കെതിരെ വിപ്ലവം നടത്തി പൊരുതി തോറ്റ വിപ്ലവകാരിയല്ലേ arikomban. മയക്കുമരുന്ന് കുത്തിക്കയറ്റി കൊമ്പനെ കൊണ്ടുപോകുമ്പോൾ ചിന്നക്കനാലിലെ പ്രകൃതി പോലും അന്ന് പൊട്ടിക്കരഞ്ഞു. ഒരുപക്ഷെ പ്രകൃതി നൽകിയ സ്നേഹമായിരിക്കാം. കാട് കയറിയവരെ മാറ്റാതെ മുപ്പത്തിയഞ്ച് കൊല്ലം ജനിച്ചു വളർന്ന മണ്ണിൽ വീടുകൾ ഉണ്ടാക്കിയതിന് പ്രതിഷേധിച്ച കാട്ടിൽ വളർന്ന കൊമ്പനെ മാറ്റി. അവസാനമായി പുറത്തുവന്ന വിവരങ്ങൾ arikomban ചതുപ്പിൽ മുങ്ങിത്താഴ്ന്നു, arikomban ചെരിഞ്ഞു തുടങ്ങിയ ഫോട്ടോഷോപ്പ് ചിത്രങ്ങളോടെയുള്ള വ്യാജ വാർത്തകളായിരുന്നു. എന്നാൽ തമിഴ്നാട് വനം വകുപ്പ് പുറത്തുവിട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തിനിടെ രണ്ട് പ്രാവശ്യം മയക്കുവെടി വച്ച് പിടിച്ച ആന ആരോഗ്യം വീണ്ടെടുത്ത് അതിന്റെ പുതിയ പരിസ്ഥിതിയുമായി നല്ല രീതിയിൽ ഇണങ്ങിയിരുന്നു എന്നും ഇപ്പോൾ കളക്കാട് മുണ്ടൻതുറ കടുവാ സങ്കേതത്തിലെ വിവിധ ആവാസ കേന്ദ്രങ്ങളിൽ യഥേഷ്ടം ആന സഞ്ചരിക്കുന്നുണ്ട് എന്നും ഈ വനങ്ങളിലെ അരുവികളിൽ വളരുന്ന പുല്ലുകളും മറ്റ് ഇഷ്ടച്ചെടികളും ആവശ്യത്തിന് ആന ഭക്ഷിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് ഉന്നത ഉദ്യോഗസ്ഥർ മുതുകുഴി വയലിലും പരിസരത്തും ആനയുടെ സഞ്ചാരവും ഓരോ നീക്കങ്ങളും ആനയെ വനത്തിൽ വിട്ടതിന് ശേഷം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു.
മറ്റ് ആനക്കൂട്ടങ്ങളോടൊപ്പം ആന ആരോഗ്യവാനാണെങ്കിലും മുതുകുഴി വയലിലെ പുൽമേടുകളുമായി ഇണങ്ങിയെന്നും ഓട്ടോമേറ്റഡ് ക്യാമറ ട്രാപ്പുകളിൽ നിന്നും ലഭിച്ച ചിത്രങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. റേഡിയോ കോളർ ടാഗുകളുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിൽ കോടയാർ നദിയുടെ ഉത്ഭവത്തിന് സമീപമുള്ള വനത്തിലാണ് arikomban ആനയെ അവസാനമായി കണ്ടെത്തിയിരുന്നു. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൽ ഉൾപ്പെട്ട ആനകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഭാഗത്താണ് അരിക്കൊമ്പനുള്ളത്. അപ്പർ കോതയാർ, കുറ്റിയാർ, മുതുകുഴി വയൽ റിസർവോയറുകളിൽ പതിനാറ് വീതം ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ച് ആനയെ നിരീക്ഷിച്ചിരുന്നു. ആന സ്വമേധയാ ആയിരുന്നു ഈ പ്രദേശത്തേക്ക് നീങ്ങിയത്. ഇത്രയൊക്കെ വിവരങ്ങൾ തമിഴ്നാട് വനം വകുപ്പ് അരിക്കൊമ്പനെ പറ്റി പുറത്തുവിട്ടിരുന്നു. എന്നാൽ കേരള വനം വകുപ്പ് ആഘോഷമാക്കി പിടികൂടി പെരിയാറിൽ വിട്ട ശേഷം യാതൊരു ഔദ്യോഗിക വിവരങ്ങളും കേരള വനം വകുപ്പ് ജനങ്ങളെ അറിയിച്ചിരുന്നില്ല. ഒരു ചിത്രമോ ദൃശ്യമോ റേഡിയോ കോളർ ടാഗുകളുടെ വിവരങ്ങളോ ഒന്നും തന്നെ കേരള വനം വകുപ്പ് പുറത്തുവിട്ടില്ലായിരുന്നു. നിരീക്ഷിക്കാൻ കോടതി ഉത്തരവുണ്ടായിട്ട് പോലും കാര്യമായ ഒരു പ്രവർത്തനം വനം വകുപ്പ് കാഴ്ചവെച്ചതായി അറിയില്ല. മരുന്ന് കലക്കിയ വീപ്പകൾ വച്ചതല്ലാതെ കൃത്യമായ ചികിത്സ നൽകാൻ ശ്രമിച്ചതായി റിപ്പോർട്ടൊന്നും അറിഞ്ഞിരുന്നില്ല. നൂറ്റി അൻപത് സുരക്ഷാ ജീവനക്കാരും ഏഴിലധികം തവണ മയക്കുവെടിയും നാല് കുങ്കിയാനകളും ജെ സി ബികൾ അങ്ങനെ സകല സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ച് ശ്രമിച്ചിട്ടും തല കുനിക്കാതെ arikomban അന്ന് നിന്നു. അവസാനം അവന്റെ കീഴടങ്ങൽ കാണാൻ ആരെയും സമ്മതിക്കാതെ മഴയും മഞ്ഞും.